കാ പൂച്ച പൂച്ചൊക്കെ ഉണ്ട്. പൂച്ച പേടിച്ചിങ്ങോട്ട് പോകുന്നു, പൂച്ച പേടിച്ചിങ്ങോട്ട് പോകുന്നു. അപ്പം കാക്കതാ, കാക്കയും പിന്നെ കുയിൽ അത് ഇത് അങ്ങനത്തെ ഓരോ സാധനങ്ങൾ വന്ന് തിന്നും. എനിക്ക് പറഞ്ഞാൽ പേടിച്ചത് ഞാനാ. കാക്ക ഓടി വരുന്ന കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി മക്കളെ, സത്യം പറയാലോ. വേസ്റ്റ് കൊണ്ടിടാൻ വേണ്ടി പോയത് കേട്ടോ. ഇതൊക്കെ ഒന്ന് തേച്ച് വെക്കണം. അതൊക്കെ ടൈലാണ് കേട്ടോ, ചമരാണ്, നമ്മളെ കൺമതിലാണിത്. ഇതൊക്കെ നല്ലോണം സോപ്പിട്ട് തേച്ച് ചെയ്യാൻ നല്ല നിറമുണ്ടാവും. വേസ്റ്റ് കൊണ്ടുപോയിടാൻ വെള്ളം നിറയ്ക്കാൻ ഒരു ഭാഗത്ത് കൂടെ തിരുമ്പുന്നുണ്ട് കണ്ടോ. കരഞ്ഞിട്ടു ഞാനെന്റെ ദുനിയാവില് വന്നപ്പോൾ ചിരി തൂകി നീ എന്നെ പാലൂട്ടി. തിരുമ്പാണ് മക്കളെ. ആരോട് പറയാന്? തിരുമ്പിണ്, ഒലുമ്പിണ്, ആറിടണ്, തീരെ വയ്യ വയ്യ. അവിടെ ഇരുന്നോളിന്ന് പറയാൻ ഒരാളില്ല. നിങ്ങൾക്ക് വയ്യേന്ന് ചോദിക്കാൻ ഒരാളില്ല. ആരുണ്ട് മക്കളെ? പടച്ച റബ്ബല്ലാതെ ആരുമില്ല. നല്ല പനിയാണ്. പക്ഷെ പനിക്കുണ്ട് വിചാരിച്ചിട്ട് കുട്ടികൾക്ക് തിന്നാണ്ടാക്കി കൊടുക്കണോ, പിന്നെ തിരുമ്പണോ, അടിച്ചു വാരണം, തുടയ്ക്കണോ, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. പക്ഷെ തൽക്കാലം അടിച്ചൊക്കെ വാരിയിട്ടിക്കണ്, തുടച്ചിട്ടില്ല. തിരുമ്പാനുള്ള മെഷീനിലിട്ടിക്കണ്. ഇന്നലെയും തിരുമ്പിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മെഷീനിലെടുത്തിട്ടൊക്കെയാണ് മക്കളെ. വയ്യാത്തോണ്ടാട്ടോ. വണ്ടി പോകുന്നുണ്ട് അപ്പുറത്ത് കൂടെ. വണ്ടി പോണ സൗണ്ടാണ് നിങ്ങൾ കേൾക്കണത്. ഏഹ് ഓട്ടോറിക്ഷ ഗ്യാസിൻ്റെ വണ്ടി ഇട്ടാ പോണത്. ഞാൻ അകത്തേക്ക് കയറി. അങ്ങനെ തിരുമ്പലും ആരിടലും എല്ലാ പണികളും കഴിഞ്ഞ് അപ്പം ഇനി കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് ഞാനിപ്പോൾ തൽക്കാലം ഉണ്ടാക്കണ മാഗിയാ. എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞ് വയ്യാതാവുമ്പോൾ അതൊക്കെ നല്ലതാ. തൽക്കാലം എപ്പോഴും കുറേ ദിവസമായി കൊണ്ടുവച്ചിട്ട് മാഗി ഉണ്ടാക്കുമോ മാഗി ഉണ്ടാക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും എനിക്ക് വയ്യ. അപ്പോൾ കുട്ടികളെ ആഗ്രഹം പോലെ മാഗി തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചു മക്കളെ. ഇതാണ് മക്കളെ ആ സാധനം. എല്ലാവരും ഉണ്ടാക്കണ തന്നെയാണ്. എനിക്ക് ഭയങ്കര ചെറുപ്പാണ്, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക്. കാരണം എന്തെങ്കിലും വയറുവേദന, മൂപ്പരെപ്പോഴും പറയും കുട്ടികൾക്ക് അങ്ങനത്തെ കൊടുക്കരുതേന്നറിയും. ഞാൻ പറയും ഇതൊക്കെ വാങ്ങി ഉണ്ടാക്കണ എന്തിനാണ്, കുട്ടികൾക്ക് കൊടുക്കാൻ തന്നെയാണെന്ന് പറയും. മൂപ്പര് സമ്മതിക്കൂല. അപ്പൊ ഏതായാലും ഇത് കൊണ്ടേ അന്ന് ലുലുന്ന് ഓഫർ ഉള്ളപ്പോൾ വാങ്ങിയതാ. അപ്പൊ ഞാൻ ഏതായാലും കുറേ ദിവസമായി മക്കൾ പറയാൻ തുടങ്ങിയിട്ട് ഞാൻ ഉണ്ടാക്കിയില്ലേ. അപ്പൊ എനിക്ക് ഏതായാലും ഇപ്പൊ വയ്യ. അപ്പൊ ഇതാണ് മക്കളെ ഇന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പോണ എൻ്റെ മക്കൾക്ക്. സാധാരണ പഴം പൊരിച്ച് അത് ഇത് അങ്ങനത്തെ ഇങ്ങനത്തെ ഇതൊക്കെ പൊരിച്ചോ കരിച്ചോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇന്ന് അതിനൊന്നും എനിക്ക് ആവതില്ല മക്കളെ. ചിരിതൂകി നിന്നപ്പോൾ ചൂടുവെള്ളത്തിലേക്ക് ഇടാം മക്കളെ. ബാക്കി മുഴുവൻ അതാ തൊയിങ്ങി. എന്നത് വെച്ചാൽ രണ്ടര വട്ടത്തിലാണ്. ഇതൊന്നും എനിക്ക് വലിയ താല്പര്യമുള്ളതൊന്നുമല്ല. മക്കൾക്കാണെങ്കിലോ അത് ഭയങ്കര ഒരു താല്പര്യമുള്ള സംഗതിയുമാണ്. അപ്പോൾ ഏതായാലും വേണ്ടിയില്ല, മക്കളെ ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് ഇനി ലേശം കൂടി ഉണ്ട്. എന്താ ഭയങ്കര സെറ്റപ്പിലൊക്കെയാണ് കണ്ടോ. ഇത് ഉണ്ടാക്കളെ ഭയങ്കര സെറ്റപ്പിലൊക്കെയാണ് സാധനം. ഇതിലേക്കുള്ള മാലക്കുലാബികൾ ഇതൊക്കെയാണ്. ഇതും കുറച്ചിട്ട് കൊടുക്കണം.
അപ്പം അങ്ങനെ കാണും കുട്ടികളതാ കണ്ടോ. ഇങ്ങനെ വന്നപ്പോൾ ചിരി തൂകി എന്നുമ്മ തരാട്ട്. എപ്പോഴും അവനാൻ്റെ ഉമ്മമാരെ ഓർമ്മ വേണം. ഞാൻ എൻ്റെ അമ്മനെ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ കൂടെ എൻ്റെ ഉമ്മ ഉണ്ടാവും. ഉമ്മ മരിച്ചിട്ട് കബറിലാണെങ്കിലും ഉമ്മ എൻ്റെ അടുത്താ. ആ ഒരു തയ്യാറെടുപ്പോട് കൂടെ തന്നെ ഞാനും നിൽക്കുന്നത്. എനിക്ക് എൻ്റെ ഉമ്മനെ മറന്നിട്ടുള്ള ഒരു കാര്യമില്ല മക്കളെ. ജീവനുള്ള കാലത്തായാലും എൻ്റെ ഉമ്മാൻ ചങ്കി ജീവനായിരുന്നു. അതേപോലെ തന്നെ മരണപ്പെട്ടിട്ടു. അതാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ മക്കളെ, ഒന്നും വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ അമ്മ അവിടെ കിടക്കുകയാണെങ്കിലും നന്മയാൽ കഴിയേണ്ട വീട നല്ലോ ദുനിയാവോർക്കണം, കർമ്മമേറെ ചെയ്തിട കൽബിൽ മുസല്ല വിരിക്കണം, കബറിലെത്തും മുമ്പ് ഈമാൻ കതകുമല്ലെ തുറക്കണം, കലിമ ചൊല്ലിയിരിക്കണം, ഈ യാത്ര സഫലമാക്കണം, യാത്ര സഫലമാക്കണം. ഇപ്പോൾ നമ്മൾ നമ്മളിങ്ങനെ ഓരോന്ന് ഓർത്ത് ഓർത്ത് അങ്ങനെ സമയം തള്ളി നീക്കുക, അത്രയേ ഉള്ളൂ. എനിക്ക് എൻ്റെ ഇനിയുള്ള ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളൊന്ന് പീച്ചം വിട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ ആഗ്രഹം. മക്കളൊന്ന് ലേശമൊന്ന് വലുതാവാണ്ട്, അതാണ്. കൈ പൊള്ളിപ്പോയി മക്കളെ ചെറുതായിട്ടൊന്ന്. ഓ പറയണ്ട, വേദന ഒന്നും സഹിക്കാൻ വയ്യക്കളെ, വയസ്സായ കൊണ്ടാ വേദന സഹിക്കാൻ കഴിയാഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നല്ല ഒരു ഭാഗം കൈ മുറിഞ്ഞാലും കാലും മുറിഞ്ഞാലൊന്നും എനിക്കൊരു പ്രശ്നമില്ലാത്ത ഒരാളാ. ഞാനത് നല്ലോണം നഖമൊക്കെ മുറിക്കുമ്പോൾ ചെറിയൊരു കഷ്ണമൊക്കെ കൂടി പീസായിട്ട് പോന്നു പോയാലും എന്നെ പറിച്ചും കൂടെ എടുക്കും ഞാൻ. അതിനകത്ത് എനിക്ക് എന്ത് പറയാനാണ് മക്കളെ, എല്ലാം കഴിഞ്ഞില്ലേ, മനസ്സിനൊരു സമാധാനം തരൂ. വേഗം വരി മക്കളെ, ഇതിപ്പാവും. ഒരാൾ സ്കൂളിട്ട് വന്നിക്കണ്, രണ്ടാൾ വരാൻ ആയിട്ടില്ല, ഒരാളെ എത്തിയിട്ടുള്ളൂ. അപ്പം ദിയമോള് വന്ന് ഓളെ കുളിയും ജബ്ബൊക്കെ കഴിയുന്നുള്ളൂ. കയറിയാൽ ഇറങ്ങാനൊക്കെ ഭയങ്കര താമസമാണ് മക്കളെ. ഇതൊന്ന് വെട്ടി തിളക്കുക, വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഊറ്റി വെക്കുക. എന്നിട്ട് കുറച്ച് കടുകും വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് പൊട്ടിക്കുക, അതിലേക്ക് ഇതിൽ ഒഴിക്കുക. എന്നിട്ട് ഇതാ ഈ സാധനം അങ്ങോട്ട് മുറിച്ച് അതിലേക്ക് ഇടുക. കസ കസ കുസ കുസ എന്ന് പറഞ്ഞാൽ ഇളക്കി കൊടുക്കുക. പണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് മാഗി റെഡി എന്ന് പറഞ്ഞാൽ മാഗി റെഡി. ഇപ്പം നമ്മളെ മാഗി റെഡി ആയിക്കിന്.
എനിക്കിങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല മക്കളെ. എന്നാലും മക്കളെ ആഗ്രഹമല്ലേ, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം രണ്ട് പാക്കറ്റ് ആ മാഗീൻ്റെ കൂടെയുള്ള ആ സംഗതി ഒഴിച്ചിട്ടിക്കണ്. അപ്പം അത്രയൊക്കെ ഉള്ളു മക്കളെ. ഉമ്മാൻ്റെ വിളി കേട്ടാൽ കൊതിക്കാത്ത മനമുണ്ടോ? ഉമ്മാൻ്റെ മുഖം കണ്ടാൽ മറ്റൊരു ദുനിയാവുണ്ടോ? ഉമ്മാൻ്റെ വിളി കേട്ടാൽ കൊതിക്കാത്ത മനമുണ്ടോ? അപ്പം നമ്മൾ കുട്ടികൾക്കുള്ള സംഗതി റെഡി ആയിക്കിനേ കണ്ടോ, അത്രേ ഉള്ളൂ പണി. അപ്പം എല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, മറന്നു പോകരുത്. ഫുൾ വീഡിയോ ഉണ്ട്, ഷോർട്ട് വീഡിയോ ഉണ്ട്, അതൊക്കെ എല്ലാവരും കാണണം. പിന്നെ അതേപോലെ തന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് ഇനി ലേശം കട്ടൻ ചായ ഉണ്ടാക്കട്ടെ. മക്കൾ കട്ടൻ ചായ കുടിക്കില്ല, ഈ മാഗിക്കൊക്കെ ചെറുതായിട്ട് കട്ടൻ ചായ കുടിച്ചാൽ നല്ലതാണ്. അപ്പോൾ നാരങ്ങ വെള്ളം ലേശം കലക്കി വെക്കണം, കട്ടൻ ചായ. അതിലേതാ വേണ്ടി ഒരു തിന്നോട്ടെ കുടിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം മക്കളെ മദ്രസ് പറഞ്ഞയക്കാൻ. എന്നിട്ട് വേണം എനിക്കൊന്ന് ലേശം ഒന്ന് കിടക്കാൻ. എനിക്ക് ഭയങ്കര പനിയുണ്ട്, നല്ല പനി. കണ്ടില്ല മക്കളെ, പനിക്കില്ലേ? തൊട്ട് നോക്കി കണ്ടില്ലേ, നല്ല പനിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കണ്ണൊന്നും തുറക്കാൻ വയ്യ. എന്നാലും വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. എല്ലാവർക്കും ആരോഗ്യം ആയുസ്സും ആഫിയത്തും ഉണ്ടാകട്ടെ. ഞാൻ എന്തായാലും വേണ്ടിയില്ല, രാത്രി ലൈവൊക്കെ വരും കേട്ടോ. വയ്യാന്നുണ്ട് കാര്യമില്ല, എനിക്ക് അത്യാവശ്യമാണ് മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കരുതേ മക്കളെ.